Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ നെയ്യും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് തന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിക്ക് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ആ പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ബോൾസാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പരത്തിയെടുക്കുകയാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കണ പോലെ തന്നെ അതൊന്ന് പരത്തിയെടുക്കുക. അത്യാവശ്യം കട്ടിയായിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇത്രയൊക്കെ കട്ടിയിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഹാഫ് മൂൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് സിമ്പിളാണ്, നമ്മൾ വിചാരിക്കണ പോലെ അത്ര റിസ്ക് ഒന്നുമില്ല. ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒന്നാക്കിയെടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു മൂന്ന് പീസ് ശർക്കര വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ശർക്കരയൊക്കെ മെൽറ്റായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഗോതമ്പ് പൊടിയൊക്കെ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര അരിച്ച് ഒരു ബൗളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ സ്നാക്സ് ഒന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. ആ ഒരു ശർക്കരയൊക്കെ മെൽറ്റായിട്ട് അത് കുറച്ച് തിക്കായിട്ട് വരികയും ചെയ്യും കേട്ടോ. ആ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി വരും. അപ്പോൾ അതുവരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും ഒരു പത്ത് മിനിറ്റ് മതിയാവും. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ആ സ്നാക്സൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അതൊന്ന് തിളച്ച് ആ വെള്ളമൊക്കെ അതിൽ വറ്റുകയും ചെയ്യും. ആ സ്നാക്സ് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ദാ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ആ സ്നാക്സൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് ഈ സ്നാക്സിന് ഉണ്ടാവുക. അതിൻ്റെ കൂടെ അര സ്പൂണ് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങാ ചിരവിയതും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി. അപ്പോൾ ഈ സ്നാക്സിന് ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഏതാണോ അതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക്, പായസം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതൊരുപാട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.